ഡെഫിനറ്റ്ലി സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പുതിയൊരു അമ്മ ഫോം ചെയ്യാൻ വേണ്ടി നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും അങ്ങനെ നല്ലൊരു പ്രതീക്ഷയോടെ കൂടെ നിൽക്കുന്നു.
അപ്പൊ എന്തായാലും റിസൾട്ട് എന്താണെങ്കിലും സന്തോഷമാണ്.
ഡെഫിനറ്റ്ലി.
അപ്പൊ ശ്വേത വിജയിച്ചു എന്നാണ് വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുള്ളത്.
മൈഥിലി, ആദ്യം
അത് വെറുതെ വന്നിട്ടുള്ള വാർത്തകളാണ്. അതിന്റെ റിസൾട്ട് ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല.
സപ്പോസ് ശ്വേതയാണ് വിജയിക്കുന്നതെങ്കിൽ?
ഡെഫിനറ്റ്ലി ആര് വിജയിച്ചാലും അമ്മ സുരക്ഷിതമായിരിക്കണം, അതാണ് എപ്പോഴും ആഗ്രഹിക്കുന്നത്.
വനിതകൾ തലപ്പത്തേക്ക് വരുന്നതിന്
വനിതകൾ തലപ്പത്തേക്ക് വരണമെന്ന് തന്നെയാണ് ആഗ്രഹം. കാരണം 30 കൊല്ലമായി ഒരു വനിത അമ്മ ഭരിച്ചിട്ട്. അപ്പൊ ഒരു വനിത വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അത് അമ്മയ്ക്ക് ഗുണം ചെയ്യുമെന്ന് ഉള്ള പ്രതീക്ഷയിൽ വീട്ടിലേക്ക് പോന്നു.
ഓക്കെ, പോയിക്കോളൂ.
ശരി, thank you.
ആയിക്കോട്ടെ, നല്ല കാര്യമല്ലേ?
അല്ല, അത് നിങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചയിൽ വരണമെന്നുള്ളതാണ് ആവശ്യം.
ചർച്ചയിൽ വന്നിട്ടുണ്ട്. അതിന്റെ തീരുമാനം അമ്മയിലെ അടുത്ത അവരുടെ കമ്മിറ്റി, അടുത്ത കമ്മിറ്റിയുടെ ആദ്യത്തെ അജണ്ട തന്നെ അത് തന്നെയായിരിക്കും.
ഈ
അതിനൊരു പരിഹാരം ഉണ്ടാക്കി തരാന്നുള്ളത്.
വനിതകളുടെ നേതൃത്വത്തെ നിങ്ങൾ എങ്ങനെ കാണുന്നു? ഈ രണ്ടു പേർ വരുന്നത് ആദ്യമായിട്ടാണ് അമ്മയുടെ തന്നെ ചരിത്രത്തിൽ ആദ്യമാണ് സംഘടനകളിലെ വനിതകൾ വരുന്നത്.
ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും സിനിമാ സംഘടനകളുടെ തലപ്പത്തേക്ക്.
വരട്ടെ, നല്ല കാര്യമല്ലേ?
അവർ നയിക്കട്ടെ എന്ന്
വരട്ടെ, നയിക്കട്ടെ. അവരവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കട്ടെ.
ഈ രണ്ടുപേർക്കും എല്ലാ പിന്തുണയും കൊടുക്കുമല്ലോ അല്ലേ?
എല്ലാ പിന്തുണയും മുന്നോട്ട്.
തീർച്ചയായിട്ടും കൊടുക്കും, എല്ലാ പിന്തുണയും കൊടുക്കും. ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക്, ഞങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾക്കും അവർ പരിഹാരം ഉണ്ടാക്കി തരും എന്നാണ് വിശ്വാസം.
നിങ്ങളുടെ പ്രശ്നം ആദ്യ അജണ്ടയായിട്ട് ഉന്നയിക്കും.
പരിഹാരം ഉണ്ടാക്കി തരും. ആദ്യ അജണ്ടയായിട്ട് അത് തന്നെയാണ് ഉന്നയിച്ചിട്ടുണ്ട്. അത് പരിഹാരം ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞു.
ഓക്കെ.